ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ Mohanlal ഇന്റെ അഭിനയത്തിനും മേക്കിങ്ങിനും ഛായാഗ്രഹണത്തിനും എതിരഭിപ്രായം ആർക്കും തന്നെയില്ല. സമ്മിശ്ര പ്രതികരണങ്ങൾ ആണെങ്കിലും വാലിബനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് എത്തുന്നതും അക്കൂട്ടത്തിൽ പ്രമുഖരുമുണ്ട് എന്നതാണ്. സംവിധായകൻ സാജിദ് യാഹിയ പറഞ്ഞ വാക്കുകൾ അതിനിടയിൽ ശ്രദ്ധ നേടുകയുണ്ടായി. മലയാളത്തിൽ ഇങ്ങനെയൊരു അത്ഭുതം കാണിച്ചതിന് ലിജോ ജോസ് പെല്ലിശ്ശേരിയോട് സാജിദ് യാഹിയ നന്ദി പറയുന്നു. മലയാളികൾ ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു മാസ്റ്റർ പീസ് എന്ന ബോധ്യത്തോടെ തിയേറ്ററിൽ തന്നെ പോയി കണ്ടിരിക്കേണ്ട സിനിമയാണ് വാലിബൻ എന്നും സംവിധായകൻ പറഞ്ഞു. ലിജോ ഭായ്, മലയാളത്തിൽ ഇങ്ങനെയൊരു അത്ഭുതം കാണിച്ചതിന് നന്ദി. ഇന്ത്യൻ സിനിമയ്ക്ക് ഇനി തന്റെ ഇടത്തോടെ പറയാം, we have world class makers among us എന്ന്. ഇത് നിശ്ചയമായും തിയേറ്ററിൽ തന്നെ പോയി കണ്ടിരിക്കേണ്ട സിനിമയാണ്. നമ്മൾ മലയാളികൾ ചേർന്ന് ഉണ്ടാക്കിയെടുത്തൊരു മാസ്റ്റർ പീസ് എന്ന ബോധ്യത്തോടെ എന്നാണ് സാജിദ് യാഹിയ കുറിച്ചത്. മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് റിവ്യൂവേഴ്സ് എല്ലാം മികച്ച രീതിയിലുള്ള റിവ്യൂ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് ഈ സിനിമ നന്നേ വർക്കൗട്ടായി എന്നതുകൊണ്ട് തന്നെ. മലൈക്കോട്ടെ വാലിബൻ കാണേണ്ടതും അങ്ങനെ തന്നെയാണ്, ഒരു എൽ ജെ പി സിനിമ എന്ന രീതിയിൽ തന്നെ. ഇവിടെ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളും മറ്റും കൊഴുക്കുമ്പോൾ മമ്മൂട്ടിയും Mohanlal ഉം ദുബായിൽ കണ്ടുമുട്ടിയതാണ് മറ്റൊരു കൗതുകം. ദുബായിൽ കുടുംബസമേതം ഒത്തുകൂടി Mohanlal ഉം മമ്മൂട്ടിയും എന്നതാണ് ഇന്നേ ദിവസം കാണാനായത്. വാലിബനും ജെയിംസും ഒന്നിച്ചപ്പോൾ എന്നാണ് പ്രേക്ഷകർ കമന്റുകളുമായി എത്തിയത്. മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകളിലെ ആഘോഷിക്കപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ച് കൂടിയതെന്നും യാദൃശ്ചികം. ലിജോയുടേതായി വാലിബന് മുമ്പെത്തിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു ജെയിംസ്. അതേസമയം മമ്മൂട്ടി സ്വകാര്യ സന്ദർശനത്തിനായാണ് കുടുംബസമേതം ദുബായിൽ എത്തിയത്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രക്കിടയിലാണ് Mohanlal ദുബായ് സന്ദർശിച്ചത്. ഇതിനിടെ ദുബായിൽ വെച്ച് തന്നെ Mohanlal ഉം സുഹൃത്ത് സമീർ ഹംസ ഉൾപ്പെടെയുള്ളവർ മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ കാണുകയുണ്ടായി. മുന്നൂറിൽ പരം തിയേറ്ററുകളിലാണ് വാലിബൻ കേരളത്തിൽ റിലീസിനെത്തിയത്. പല ദേശങ്ങളിൽ പോയി മല്ലന്മാരോട് യുദ്ധം ചെയ്ത് അവരെ തറപറ്റിക്കുന്ന മലൈക്കോട്ടെ വാലിബനായി Mohanlal ചിത്രത്തിൽ എത്തുമ്പോൾ വാലിബന്റെ ആശാനായെത്തുന്നത് ഹരീഷ് പേരടിയാണ് കൈയടി നേടുന്ന മറ്റൊരു കഥാപാത്രം. നിരവധി തിയേറ്ററുകളിലാണ് വാലിബൻ എന്ന സിനിമ എത്തിയിരിക്കുന്നത്. വേൾഡ് വൈഡിൽ ഗംഭീര റിലീസാണ് ഈ ചിത്രം കാണിച്ചിരിക്കുന്നത്. ഒരു ചിത്രത്തിന് ഹൈപ്പ് അനുസരിച്ചാണ് അഡ്വാൻസ് ബുക്കിംഗ് ലഭിക്കുക. കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഏറ്റവും അധികം കളക്ഷൻ ലഭിച്ച ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് ഏറ്റവും പുതിയ Mohanlal ചിത്രം മലൈക്കോട്ടെ വാലിബനും എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഷോകൾ കൂടി കണക്ക് കൂട്ടിയാൽ നാല് കോടിയിലധികം ചിത്രം പ്രീ സെയിലിലൂടെ കേരളത്തിൽ നിന്നും നേടി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ രാവിലെ പറഞ്ഞിരിക്കുന്നത്. വാലിബന് മുൻപ് അഞ്ച് ചിത്രങ്ങളാണ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. അതിൽ രണ്ട് മലയാള ചിത്രങ്ങളും മൂന്ന് ഇതരഭാഷാ ചിത്രങ്ങളുമാണ് ഉള്ളത്. മലയാളത്തിൽ രണ്ട് ചിത്രങ്ങളും Mohanlal നായകനായ ചിത്രങ്ങളാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഒടിയനും മരക്കാറുമാണ് കേരള പ്രീ സെയിലിൽ നാല് കോടിയിലധികം ഇതിനു മുമ്പ് നേടിയ മലയാള ചിത്രങ്ങൾ. ഇതര ഭാഷകളിൽ നിന്നുള്ള മൂന്ന് ചിത്രങ്ങളിൽ രണ്ട് വിജയ് നായകനായ തമിഴ് ചിത്രങ്ങളാണ്. ബീസ്റ്റ്, ലിയോ എന്നിവയാണവ. ഇതിൽ കേരളത്തിൽ റെക്കോർഡ് ഓപ്പണിംഗ് നിലവിൽ കഴിഞ്ഞ വർഷത്തിലെത്തിയ ലിയോയുടെ പേരിലാണ്. യശ് നായകനായ പാൻ ഇന്ത്യൻ കന്നഡ ചിത്രം കെ ജി എഫ് ടു ആണ് ഈ പട്ടികയിലുള്ള മറ്റൊരു ചിത്രം.